Kerala ത്തിലെ എല്ലാ പ്രദേശങ്ങളിലും മാലിന്യം വലിയ പ്രശ്നം തന്നെയാണ്. നമസ്കാരം, ഞാൻ iype vallikadan. സന്മതി ഉദ്യാനമെന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. ആ പേരിൻ്റെ അർത്ഥം ഗുഡ് സെൻസ് എന്നാണ്. അപ്പോൾ എരുമക്കുഴി വലിയ മാലിന്യ കുന്നായിരുന്നു. ഇതാ ഇതുപോലെ ആ കുന്നുകൾ, ഇതിൻ്റെ താഴെയൊക്കെ മാലിന്യമാണ് കേട്ടോ. മാലിന്യങ്ങൾ നിറഞ്ഞിരുന്ന കുന്നിനെ മനോഹരമായ പച്ചക്കുന്നുകളാക്കി മാറ്റിയിരിക്കുകയാണ് തിരുവനന്തപുരം നഗരസഭാ കോർപ്പറേഷൻ. അപ്പോൾ ഇവിടെ പണിക്കിരിക്കുന്ന ആൾക്കാരൊക്കെ പറഞ്ഞു, കുറച്ചാൾ മുമ്പ് ഇവിടെ വന്നിരുന്നെങ്കിൽ നമുക്കിങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ലായിരുന്നു, അത്രയും വൃത്തിഹീനമായിരുന്നു, മാലിന്യ കൂമ്പാരങ്ങളുടെ കേന്ദ്രമായിരുന്നു എരുമക്കുഴി. ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ അത്രയും എന്താ പറയുക, ഒരു വൃത്തികെട്ട സ്ഥലമായിരുന്നു. പക്ഷെ അതിനെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലമായിട്ട് ഇവർ കൺവേർട്ട് ചെയ്തിരിക്കുകയാണ്. എരുമക്കുഴിയിലെ അല്ലെങ്കിൽ അട്ടക്കുളങ്ങരയിലെ ഈ സന്മതി ഉദ്യാനത്തിന് മുമ്പ് ഈ പ്രദേശം എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് ഈ ഉദ്യാനം രൂപപ്പെട്ടത്, എന്തുമാത്രം മാലിന്യം ഇവിടെ നിന്ന് കൃത്യമായി മാറ്റിയതുകൊണ്ടാണ് ഇങ്ങനൊരു ഉദ്യാനം പണിയാൻ കഴിഞ്ഞത്? ആ കാഴ്ചകളിലേക്കാണ് ഇനി സന്മതി ഉദ്യാനത്തിൻ്റെ ഭൂതകാലത്തിലേക്കാണ് നമ്മളിനി പോകാൻ പോകുന്നത്. ഇവിടെ വരുന്ന ആളുകൾക്ക് ഈ ഉദ്യാനം എങ്ങനെ ഉണ്ടായെന്ന് കാണിക്കാനുള്ള ഒരു ബോർഡാണിത്. അതായത് 12/3/2020 ഈ സ്ഥലം എന്ന് പറയുന്നത് എരുമക്കുഴി ശരിക്കും എരുമക്കുഴിയായിരുന്നു. മാലിന്യങ്ങളാൽ നിബിഡമായ ഒരു പ്രദേശമായിരുന്നു. മൂക്ക് പൊത്താതെ ഇവിടെ ആർക്കും വരാൻ സാധിക്കില്ലായിരുന്നു. അതിനുശേഷം നമ്മുടെ കൊറോണയൊക്കെ തുടങ്ങി കോവിഡിൻ്റെ കാലത്തിൽ ലോക്ക്ഡൗൺ ഒക്കെ ആരംഭിച്ച കാലഘട്ടത്തിലാണ് ഇവിടുത്തെ മേയറായിരുന്ന ശ്രീകുമാറിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ആശയം ഉദിക്കുകയും ആ ആശയം പ്രാവർത്തികമാക്കാനുള്ള തിരിക്കുകയും ചെയ്തത്. അപ്പോൾ അന്ന് മറ്റൊരു പ്രത്യേകത ഉണ്ട്. ഇവിടെ ഒരുപാട് യാചകന്മാരെയൊക്കെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഇവിടെ അധിവസിപ്പിച്ചിട്ടുണ്ടായിരുന്നു കോവിഡ് കാലത്ത്. അവരിൽ ആരോഗ്യമുള്ള ആളുകൾക്ക് ശമ്പളം നൽകി, കൂലി നൽകി അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. അങ്ങനെ മാലിന്യങ്ങൾ തരംതിരിച്ച് ഇവിടെ നിന്ന് കൊണ്ടുപോയി, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ഖരമാലിന്യങ്ങൾ അങ്ങനെ തരംതിരിച്ച് കൊണ്ടുപോയി. അതിനുശേഷം ഇവിടെയുള്ള പരിപൂർണമായിട്ടുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്തു, ഇവിടെ മണ്ണ് കൊണ്ട് നിക്ഷേപിച്ചു. ഈ പ്രദേശം കംപ്ലീറ്റ് ആയിട്ട് റെനോവേറ്റ് ചെയ്ത് ഇങ്ങനെ ഉദ്യാനമാക്കി മാറ്റി. അങ്ങനെ ഏറ്റവും ഒടുവിൽ ഈ മാസം നവംബർ മാസം 3-ാം തീയതി ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തു. ഇതിൻ്റെ ഒരു ഏരിയൽ വേർഷനാണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ കയറി വരുന്ന ഭാഗം, നമ്മൾ ആദ്യം കണ്ട റോഡ് ഈ ഭാഗത്താണ്. ഇതാണ് അട്ടക്കുളങ്ങര രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസ് ഒക്കെ അറിയാം എല്ലാവർക്കും. ആ പ്രദേശത്തിൻ്റെ റോഡാണിത്. ആ റോഡ് കഴിഞ്ഞൊരു നടപ്പാത, അതിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ വാട്ടർ ഫൗണ്ടൻ അടക്കം, അല്ലെങ്കിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഇരിക്കാനുള്ള സൗകര്യം അടക്കം ഏറ്റവും മനോഹരമായിട്ടുള്ള നഗരകേന്ദ്രത്തിൽ തിരക്കൊഴിഞ്ഞൊരു സ്ഥലത്ത് അല്പനേരം ഇരിക്കാൻ പറ്റുന്ന ഒരു സുന്ദര ഉദ്യാനമാക്കി തിരുവനന്തപുരം കോർപ്പറേഷൻ ഇതിനെ മാറ്റിയിരിക്കുകയാണ്.
എരുമക്കുഴി പൂങ്കാവനം എന്ന് പറയുന്നത് നഗരത്തിൻ്റെ ഒരു മാലിന്യ സംസ്കരണത്തിൻ്റെ പ്രതീകമാണ്. തിരുവനന്തപുരം നഗരം ഉറവിട മാലിന്യ സംസ്കരണത്തിലൂടെ ഇന്ത്യക്ക് തന്നെ മാതൃകയായി മാറിയിരിക്കുക. കേന്ദ്രീകൃത പ്ലാന്റുകളില്ലാത്ത ഈ നഗരത്തിൽ ഉറവിട മാലിന്യ സംസ്കരണത്തിലൂടെ നമ്മൾ മാലിന്യമില്ലാത്ത നഗരമാക്കി മാറ്റുക എന്നുള്ള പ്രവൃത്തിയാണ് ഈ കാലയളവിൽ നടത്തിയിട്ടുള്ളത്.
ഡംപിംഗ് പോയിന്റുകൾ തിരുവനന്തപുരം നഗരത്തിൽ ഒരിടത്തുമില്ല. എല്ലാ ഡംപിംഗ് പോയിന്റുകളും നീക്കം ചെയ്യപ്പെട്ടിരിക്കുക. മാലിന്യത്തിൻ്റെ അളവ് നന്നായി തന്നെ കുറയ്ക്കാൻ കഴിയും. അതൊരു പ്രത്യേക സംസ്കാരമാക്കി ജനങ്ങളിൽ ഒരു ബോധം ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ മാലിന്യം നമ്മൾ തന്നെ സംസ്കരിക്കണമെന്നുള്ള ഒരു നൂതന ആശയമാണ് ഉറവിട മാലിന്യ സംസ്കരണത്തിലൂടെ നഗരസഭ നടപ്പിലാക്കിയത്. അതിൻ്റെ ഭാഗമായി തന്നെ അന്താരാഷ്ട്ര അവാർഡ് ഉൾപ്പെടെയുള്ള മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ തിരുവനന്തപുരം നഗരസഭയ്ക്ക് ലഭിച്ചിട്ടുള്ളതാണ്. ഏറ്റവും അവസാനമായി ശുചിത്വ പദവി Kerala ത്തിലെ നഗരസഭകളിൽ തിരുവനന്തപുരം നഗരസഭയ്ക്കാണ് ലഭിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു പ്രവർത്തനമാണ് മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ ഈ കഴിഞ്ഞ 5 വർഷക്കാലം നഗരസഭയ്ക്ക് നടത്താൻ കഴിഞ്ഞത്. അതിൻ്റെ ഒരു വലിയ വിജയമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നത്. തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങൾ മാലിന്യം കൊണ്ട് പൊറുതിമുട്ടിയ അവസ്ഥ നമുക്ക് അറിയാവുന്നതാണ്. മൂക്കുപൊത്താത്ത നഗരം എന്നുള്ള നിലയ്ക്ക് തിരുവനന്തപുരം നഗരത്തെ ഇന്ന് മാറ്റപ്പെട്ടിരിക്കുക. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ആ നഗരങ്ങളുടെ സ്ഥിതി നമുക്കറിയാവുന്നതാണ്. അത് വെച്ച് നോക്കുമ്പോൾ തിരുവനന്തപുരം നഗരം ഏറ്റവും നല്ല വൃത്തിയുള്ള മൂക്കുപൊത്താത്ത നഗരമാക്കി മാറ്റാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ തെരഞ്ഞെടുപ്പിൻ്റെ സവിശേഷത.
മാലിന്യത്തെ ഉറവിടത്തിൽ തന്നെ നിക്ഷേപിച്ച് ഇല്ലാതാക്കുക എന്ന ഉദ്ദേശമായിരുന്നു തിരുവനന്തപുരം കോർപ്പറേഷൻ അവരുടെ നഗരവാസികൾക്ക് നൽകിയത്. അതിനുവേണ്ടി സൗജന്യമായി വീടിടങ്ങളിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിന് വേണ്ടി ബയോടിന്നുകളും സൗജന്യമായി സമ്മാനിച്ചു. അതിന് പിന്നാലെയാണ് തിരുവനന്തപുരം അട്ടക്കുളങ്ങരയ്ക്ക് സമീപമുള്ള എരുമക്കുഴി ഇങ്ങനെ മനോഹരമായ പൂങ്കാവനമാക്കി മാറ്റിയത്. എനിക്ക് പിറകിൽ കാണുന്ന ഈ ശില്പത്തിനും ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഇരുമ്പ് കമ്പിക്കുള്ളിൽ കല്ലുകൾ പാകി ഉണ്ടാക്കിയ തൈ നടുന്ന ഒരു മനുഷ്യൻ്റെ ശില്പമാണ്. വളരെ മനോഹരമായ ശില്പം. ഇത് അർത്ഥമാക്കുന്നതും ഇത് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതും നല്ലൊരു പാഠമാണ്. നമ്മൾ മാലിന്യം സാധാരണ വലിച്ചെറിയുകയാണ് പതിവ്. അതുണ്ടാക്കുന്ന ദൂഷ്യവശങ്ങൾ പ്രത്യേകിച്ച് ഈ കോവിഡ് കാലത്ത് നമുക്കെല്ലാം അറിയാവുന്നൊരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ മാലിന്യങ്ങൾ പറയേണ്ട സ്ഥലത്ത് പറഞ്ഞ സ്ഥലത്ത് നിക്ഷേപിക്കുക, പറ്റുമെങ്കിൽ ഉറവിടത്തിൽ തന്നെ അതില്ലാതാക്കുക. അതിനുമപ്പുറമുള്ള മാലിന്യം പരിപൂർണമായി ഇങ്ങനെ അല്ല ഇടേണ്ടത്, വലിച്ചെറിയേണ്ടതെന്ന് പഠിപ്പിക്കുക കൂടിയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. പണ്ടിവിടെ ആൾക്കാർക്ക് ആർക്കും നിൽക്കാൻ പറ്റില്ല എന്നാണ് ഇവിടെയുള്ള കടയിലുള്ള ആൾക്കാരെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കുടുംബമായിട്ട് ആളുകൾക്ക് വന്നിരുന്ന് സമയം ചെലവഴിക്കാനുള്ള ഒരു ഉഗ്രൻ പാർക്കാണ്. ഈ പാർക്കിൻ്റെ പേര് തന്നെ സന്മതി ഉദ്യാനം എന്നാണ്. സന്മതി ഒരു സംസ്കൃത വാക്കാണ്. ആ വാക്കിൻ്റെ അർത്ഥം ഗുഡ് സെൻസ് എന്നാണ്.
ഈ പാർക്കിൽ വന്നാലുള്ള ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം നഗരസഭ ഏതൊക്കെ രീതിയിലാണ് മാലിന്യങ്ങൾ സംസ്കരിക്കുന്നത് അല്ലെങ്കിൽ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതെന്ന് അറിയാൻ കൂടിയുള്ള ഒരു പഠന പാർക്ക് കൂടിയാണ് സന്മതി ഉദ്യാനം. അപ്പോൾ കുട്ടികളെയും കൊണ്ട് ഇവിടെ വന്ന് എങ്ങനെയാണ് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന മാലിന്യം ഇല്ലാതാക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ മറ്റുള്ള പറമ്പിലേക്ക് വലിച്ചെറിയുന്നതിന് പകരം അല്ലെങ്കിൽ റോഡിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നതിന് പകരം എങ്ങനെ അതിനെ ഇല്ലാതാക്കാൻ കഴിയുമെന്ന് കുട്ടികളെ, നമ്മുടെ വരുന്ന തലമുറയെ കൂടി പഠിപ്പിക്കാനുള്ള അവസരം കൂടിയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ സന്മതി ഉദ്യാനത്തിലൂടെ പങ്കുവയ്ക്കുന്നത്.